നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് ആറിന് പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രോം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെയും സംയുക്ത കുടുംബ യൂണിറ്റ് വാർഷിക ഇടവക ദിനം എന്നിവയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അന്നത്തെ ഇടവക മെത്രാപ്പൊലിത്ത ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തറക്കല്ലിട്ട് പണിത സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്വതന്ത്ര ഇടവകയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജനുവരിയിൽ പുതിയ ദേവാലയത്തിന്റെ കൂതാശ നടത്തി. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വാർഷിക പെരുന്നാളായി ആഘോഷിക്കുന്നു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച വിവിധ പുരോഗമന പ്രവർത്തനങ്ങളും ആതുരസേവന പ്രവർത്തനങ്ങളും ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ചാപ്പലായിട്ട് ആരംഭിച്ച ഒരു ദേവാലയമാണ് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. ദീർഘദൂരം സഞ്ചരിച്ച് കുറുപ്പുംപടി പള്ളിയിൽ എത്തിച്ചേർന്ന ആരാധനയ്ക്ക് വരേണ്ട സാഹചര്യം അവിടുത്തെ ആളുകൾക്കുണ്ടായിരുന്നു. കുറച്ച് സൗകര്യത്തെ പ്രതി നെടുങ്ങപ്രയിൽ ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിക്കുകയും ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ അന്ന് മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് എഴുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി പള്ളിക്ക് കല്ലിട്ടു. മാർച്ച് പതിനാറാം തീയതി താൽക്കാലികമായൊരു ചാപ്പൽ പണി പൂർത്തീകരിച്ച് അവിടെ ആദ്യമായിട്ട് ബലിയർപ്പിച്ചു. തുടർന്ന് എൺപത്തി അഞ്ചിൽ ഇടവക പള്ളിയായി ഉയർത്തുവാൻ കൽപ്പന ലഭിച്ചു. എൺപത്തിയേഴിൽ സെമിത്തേരി പണി പൂർത്തീകരിച്ച് ഒരു സ്വതന്ത്ര ഇടവകയായിട്ട് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി നിലകൊള്ളുകയാണ്.
ഇതിന്റെ മുന്നോടിയായി ഞായറാഴ്ച രാവിലെ പത്തിന് സുവർണ ജൂബിലി ആഘോഷ വിളംബര ദീപശിഖ പ്രയാണം ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച വിവിധ മാതൃദേവാലയങ്ങൾ സന്ദർശിച്ച പ്രാർത്ഥിച്ച വഴിപാടുകൾ അർപ്പിച്ച തിരിച്ച ദേവാലയത്തിൽ എത്തിച്ചേരുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺ മാത്യു പാലത്തിങ്കൽ, ട്രസ്റ്റിമാരായ O C Kuriakose, Paul Jacob, jubilee convener Roy Puthussery, joint convener Biju Mundakkal, കുടുംബ unit coordinator K K Baby എന്നിവരും പങ്കെടുത്തു.